VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂരിൽ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര ആവേശമായി. ടൗൺ സ്ക്വയർ പരിസരത്ത് നിന്ന് ആരംഭിച്ച ആഘോഷയാത്ര ജംഗ്ഷനിൽ സമാപിച്ചു. റിട്ടയർഡ് കേണൽ BC കുട്ടി ഉദ്ഘാടനം ചെയ്തു.
വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നു. സമൂഹത്തിന്റെ ഇച്ഛാശക്തിയെയും ആത്മബലത്തെയും ഒരു ഛിദ്രശക്തികൾക്കും തകർക്കുവാൻ കഴിയില്ലെന്നൊക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് കാശ്മീർ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഓപ്പറേഷൻ സിന്ദൂർ വിജയകരമായി നടപ്പിലാക്കിയ ഭാരത സൈന്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് പൊതുസമൂഹവും
നമ്മൾ നേടിയെടുത്തിരിക്കുന്ന എല്ലാ ഉപകരണങ്ങളും ലോകത്തിൽ തന്നെ അതിശക്തമായതും പിൻ പോയിന്റോടുകൂടി മറ്റുള്ളവർ നശിപ്പിക്കാൻ ശക്തിയുള്ളതുമായ ഉപകരണങ്ങളാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ളത്. അതിന്റെ കാരണം നമ്മുടെ ഇപ്പോഴത്തെ ഇന്നത്തെ ഇന്ന് ഈ നാട് ഭരിക്കുന്ന ഭരണാധികാരികളാണ് അതിന് ഉത്തരവാദികൾ. ഞാൻ 2000-ൽ 6 മാസത്തോളം രാജസ്ഥാനിൽ ഓപ്പറേഷൻ വിജയന് വേണ്ടി നിന്ന ആളാണ്. 6 മാസം കാത്തിരുന്നു. ഇന്ന് പറയും ലോഡ്, നാളെ പറയും അൺലോഡ്. ഇങ്ങനെ 6 മാസം കാത്തിരുന്നിട്ടും ഒന്നും സംഭവിക്കാതെ നമ്മൾ തിരിച്ചു മടങ്ങിപ്പോന്നു. അങ്ങനെ ഒരവസ്ഥ ഒരു സൈനികൻ ഉണ്ടാവുമ്പോൾ നിങ്ങൾ വിചാരിക്കും സൈനികർ എന്ന് പറഞ്ഞാൽ വെറുതെ അവിടെ പോയിരുന്നു കൊണ്ട് ശാപ്പാടും കഴിച്ച് ഉറക്കം ഒഴിച്ചിരിക്കുകയാണെന്ന്. അല്ല, നമ്മൾ 6 മാസം കാത്തിരുന്നിട്ട് പോലും അന്ന് എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു, ഇന്ന് അടി തുടങ്ങുകയാണെങ്കിൽ നമ്മൾ അവരുടെ തലസ്ഥാനത്ത് പോയിട്ട് നിൽക്കും. പക്ഷെ അതിന് അന്ന് നമ്മളുടെ ഭരണാധികാരികൾ നമ്മളെ അനുഗ്രഹിച്ചില്ല. എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ പട്ടാളം.
റിട്ടയർഡ് നേവി ഉദ്യോഗസ്ഥൻ C Vasudevan അധ്യക്ഷത വഹിച്ചു. പാക് ഭീകരതയ്ക്ക് ശക്തമായി തിരിച്ചടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിൽ ധീരസൈനികർക്കും പ്രധാനമന്ത്രിക്കും അഭിവാദ്യമർപ്പിച്ച് വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ മുൻ സൈനികരും ദേശസ്നേഹികളും അണിനിരക്കുന്നതാണ് ത്രിവർണ്ണ സ്വാഭിമാന ആഘോഷയാത്ര. PR Rashminath, advocate M Sreeprakash, K Shinoj Panicker, Girish Paikkadan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.